എടോ, അഞ്ജു ഞാനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്ന് കരുതി അവളുടെ കൂട്ടുകാരിയെ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാൻ പാടില്ലെന്നുണ്ടോ?
എടാ, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അഞ്ചു അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവളെ ചതിച്ചു എന്നേ അവള് വിചാരിക്കൂ.
ഇതെങ്ങനെയാടോ ചതിയാവുന്നേ? ശരിയാണ്, ഞാനും അഞ്ജു മൂന്ന് വർഷം പ്രണയത്തിലായിരുന്നു. പക്ഷെ പരസ്പരം ഒത്തുപോകില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പിരിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ രണ്ടു വർഷമായി. അല്ല, എനിക്ക് വേറൊരു പെൺകുട്ടി ഇഷ്ടപ്പെടാൻ പാടില്ല എന്ന് കരുതി
എടാ, മറ്റേതൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്ന പോലെ അല്ല നീ എന്നെ സ്നേഹിക്കുമ്പം. ഞാൻ അവളെ ഭയങ്കര പേഴ്സണൽ സ്പേസിലുള്ള ഒരാളാ. എങ്ങനെ അവളത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ അവളെ നാട്ടുകാരും.
നീ എന്നാ നാട്ടുകാർ പറയുന്ന കേട്ട് ജീവിക്കാൻ തുടങ്ങിയത്?
എടാ എടാ നാട്ടുകാർ എനിക്കൊരു വിഷയമല്ല, പക്ഷെ അഞ്ജു എനിക്കൊരു വിഷയമാണ്. I am sorry.
ഡോ.
നീ എന്താ വിഷമിച്ചിരിക്കുന്നേ?
ഒന്നുമില്ലടോ.
എന്തോ ഉണ്ട്, പറ.
ഇല്ലടോ, ഒന്നുമില്ല.
നിന്റെ രഹസ്യ കാമുകൻ കളഞ്ഞിട്ട് പോയോ? അല്ല, കുറച്ച് ദിവസമായിട്ട് മോള് ഭയങ്കര ബിസിയാണല്ലോ, ഫുൾ ടൈം ഫോണ്, മെസ്സേജ്, സംസാരം. അപ്പം ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സത്യം ഇങ്ങ് പോരട്ടെ എന്ന്. പറ.
ഒരാളുണ്ടായിരുന്നു, നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കി, പക്ഷെ ശരിയായില്ല.
പക്ഷേ നിന്റെ ഇരിപ്പ് കണ്ടിട്ട് അയാൾ പോയില്ല, എന്തോ വിഷമമുള്ള മാതിരിയാണല്ലോ ഇരിക്കുന്നത്.
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡാ മോളെ, എപ്പോഴെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
വിഷമിക്കണ്ട കേട്ടാ, സാരമില്ല, ശരിയാവും.
ഹലോ,
ഹലോ,
അഞ്ജു അല്ലേ?
അതെ.
അഞ്ജു, ഞാനായിരുന്നു മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
എടോ, ഞാൻ രാഹുലാണ്.
ഓ, രാഹുലായിരുന്നോ? ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ല.
അത് കുഴപ്പമില്ലടോ, രണ്ട് വർഷമായില്ലേ.
എന്താണോ? അല്ല, പഴയത് വല്ലതും പൊടി തട്ടിയെടുക്കാനാണെങ്കിൽ ഞാനില്ല കേട്ടോ.
അതൊന്നും അല്ലടോ. എടോ, തന്നെ എനിക്കൊന്ന് നേരിട്ട് കാണണം, ഒരു കാര്യം സംസാരിക്കാനുണ്ട്.
ആണോ? ആ, അത് കുഴപ്പമില്ല. താൻ സ്ഥലവും സമയവും ഒന്ന് ടെക്സ്റ്റ് ചെയ്താൽ മതി.
ഓക്കെ, ഞാൻ ടെക്സ്റ്റ് ചെയ്യാം.
നീ ഒന്ന് വന്നേ, ഇവിടെ വന്നിരുന്നേ, ഇവിടെ ഇരിക്കേ.
എന്താടി? എന്താ കാര്യം പറ.
നിനക്കൊന്നും എൻ്റെ അടുത്ത് പറയാനില്ലേ?
ഇല്ല.
ഒന്നും പറയാനില്ല, ഉറപ്പാണോ?
ഇല്ല. ആ
അപ്പൊ നീ പറയൂലെന്ന് തന്നെ, നീയും എൻ്റെ എക്സുമായിട്ട് റിലേഷൻഷിപ്പിലാണെന്നുള്ളത് നീ പറയൂലെന്ന് തന്നെ. ഞാൻ നിന്നെ പറ്റി ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നത്. വളരെ മോശമായി പോയി വർഷ. അല്ല, എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്, നിനക്ക് ഈ ലോകത്ത് വേറെ ഒരു ചെറുക്കനെയും കിട്ടിയില്ലേ? അവനെ തന്നെ വേണം നിനക്ക്. അല്ല, എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഒരുമിച്ച് നടന്നപ്പോഴും നീ അവനുമായിട്ട് പ്രേമിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നോ? അല്ല, എന്നാ ഞാൻ അന്നേ പറഞ്ഞതെങ്കിൽ ഞാൻ അപ്പോഴേ ഒഴിഞ്ഞു തന്നേനെ, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടേണ്ടി വരില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പ്രേമിച്ച് പിന്നെ രണ്ടു വർഷം കഴിഞ്ഞ് അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴേ പറഞ്ഞാൽ ഞാൻ ഒഴിഞ്ഞു തരുമായിരുന്നു. ഞാൻ ബാക്കി എല്ലാ ഫ്രണ്ട്സിനെ പറ്റി എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിന്നെ പറ്റി ഇങ്ങനെയല്ല ഞാൻ വിചാരിച്ചത്. എന്നാലും എനിക്ക് അതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. നിങ്ങൾ എങ്ങനെയാണ് റിലേഷൻഷിപ്പിലാവുന്നത്? ഞാൻ ഇത്രയും ക്ലോസ് ആയിരുന്നു അവനുമായിട്ടെന്ന് നിനക്ക് അറിയുന്നതാണ്. എന്നിട്ട് പിന്നെ നീ അവനെ തന്നെ ചൂസ് ചെയ്ത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഞാൻ ഇത്ര നീ ഇത്ര മോശപ്പെട്ട ഒരു സ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
ഈശ്വരോടെ പറഞ്ഞു ചിരിക്കാൻ ആരുമില്ലല്ലോ എന്റെ പൊന്നു വർഷ. നീ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമെന്നാണോ വിചാരിച്ചത്? കുറച്ച് ചെറിയൊരു ഡോസ് ഞാൻ തന്ന. നീ എന്താ വിചാരിച്ചത്? ഞാൻ ഇങ്ങനത്തെ ഒരാളാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എൻ്റെ കൂടെ ഇത്ര നടന്നിട്ട് എന്നെ മനസ്സിലായില്ല. നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്താടാ കുഴപ്പം? എനിക്ക് ഒരു കുഴപ്പമില്ല.
ശരിക്കും കുഴപ്പമില്ലേ?
എനിക്കെന്തിനാ കുഴപ്പം? ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിട്ട് എത്രയോ നാളായി, നിനക്കത് അറിയുന്നതാണ്. പിന്നെ നിങ്ങൾ തമ്മിൽ റിലേഷനിലായ നിനക്ക് അവനെയാണ് ഇഷ്ടപ്പെട്ടത്, അവന് നിന്നെയാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് നല്ലതല്ലേ?
എടാ വെറുതെ ഞാൻ സന്തോഷിക്കാനായിട്ട് താൻ പറയണ്ട.
അല്ല, എനിക്കൊരു കുഴപ്പമില്ല. നീ എൻ്റെ നല്ല ഫ്രണ്ട്, ഇപ്പം അവനും എൻ്റെ നല്ല ഫ്രണ്ട്. നിങ്ങൾ തമ്മിൽ റിലേഷനിലായ ഓക്കെ ഫൈൻ, നിങ്ങൾ റിലേഷനിലായി. നിങ്ങൾ ഫോർവേഡ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ കല്യാണം വരെ ഞാൻ മുന്നിൽ നിന്ന് നടത്തി തരും. എനിക്കൊരു കുഴപ്പമില്ല. നീ ഇതിങ്ങനെ മനസ്സിൽ വെച്ചോണ്ടാണോ ഇത്ര ദിവസം ഇരുന്നത്? ഒന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അയ്യോ, നീ നീ എന്നെ കുറച്ചും കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല. അതൊക്കെ പണ്ടത്തെ കാലത്താണ് ആളുകൾ അയ്യോ എന്നെ പ്രേമിച്ചവൻ എൻ്റെ ശത്രു, ഇനി അവനെ ആരും കാണരുത് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല. നീ സന്തോഷമായിട്ടിരിക്കണം. ഓക്കെ, സന്തോഷമായിട്ട് ഫോർവേഡ് ചെയ്യണം. നീ അവനെ ഇപ്പം തന്നെ വിളിക്കണം, ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കുമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നിന്നെ അവൻ വിളിക്കുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, ready? ഓ, നിങ്ങൾ തമ്മിൽ റിലേഷൻ ആയാൽ നമുക്ക് ഒരുമിച്ച് ഹാങ് ഔട്ട് ചെയ്യാവോ? ഓക്കെ.
ഓക്കെ.